ഹാളിലെത്തിയ ആദി കാണുന്നത് ദേവരാജന്റെയും പാർവതിയുടെയും നടുവിലായിരിക്കുന്ന അമ്മുവിനെയാണ്. കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ? മോളുടെ തീരുമാനം എന്തായാലും പറയാൻ മടിക്കണ്ടാട്ടോ. രാത്രി ആവുമ്പോഴേക്കും പറഞ്ഞാൽ മതി. എനിക്കിനി തീരുമാനിക്കാനൊന്നുമില്ല അമ്മേ, എനിക്കൊരതിർപ്പുമില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സമ്മതമാണല്ലോ, അത് മതി. ദേവരാജൻ പറഞ്ഞതിനൊരു പുഞ്ചിരിയോട് അമ്മു മറുപടി പറഞ്ഞു. ഇത് കേട്ട നന്ദുവും അനുവും വായും തുറന്ന് അമ്മുവിനെ നോക്കി. ആദ്യം ഒഴിച്ച് എല്ലാവരുടെ മുഖത്തും പുഞ്ചിരി വിരിഞ്ഞു. എടി അനു, നീ ഇപ്പെന്താ കേട്ടേ? ഞാൻ കേട്ടത് തന്നെയാണോ കേട്ടത്? ചൂണ്ടുവിരൽ ചെവിയിലിട്ട് തിരിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. സമ്മതമാണെന്നല്ലേ ഇപ്പോൾ അമ്മുവേച്ചി പറഞ്ഞത്? അമ്മുവിനെ തന്നെ നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. ആ അതെല്ലോ. ഉം എന്താ നോക്കുന്നേ? അതും ചോദിച്ചുകൊണ്ട് അമ്മു കുറച്ച് മാറി നിന്ന് പുറകെ നന്ദുവും അനുവും പോയി. അല്ല, നീ എന്തിനാ സമ്മതമാണെന്ന് പറഞ്ഞത്? നന്ദു ചോദിച്ചതും അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കാതെ പറയടി പട്ടി. ഈ അതുണ്ടല്ലോ, അങ്ങേരെ അത്രയ്ക്ക് അടുത്ത് കണ്ടപ്പോൾ എൻ്റെ കൺട്രോള് പോയി. അപ്പോ സമ്മതമല്ലെന്ന് പറയാൻ തോന്നിയില്ല. എന്തോന്ന്? ഓ, ഇങ്ങനെ ഒരു സാധനം. നന്ദു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അമ്മു ഇളിച്ചു കാണിച്ചു. പിന്നെ അങ്ങേർക്ക് ഒടുക്കത്തെ ജാടിയാടി, അത് ഞാൻ മാറ്റിക്കൊടുക്കുന്നുണ്ട്. കല്യാണം ഒന്ന് കഴിയട്ടെ. ഹോ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും, ഇപ്പൊ എങ്ങനെ ആയിരിക്കുന്നു? അനു പറഞ്ഞു. നീ പോടി, ഞാൻ ഇനി മുതൽ നിങ്ങളുടെ ഏട്ടത്തിയാ, അത് ഓർമ്മ വേണം. അമ്മു കുറച്ച് ഗമയിൽ പറഞ്ഞതും അനുവും നന്ദുവും ചിരിക്കാൻ തുടങ്ങി. എന്താടി രണ്ടും കൂടി ചിരിക്കുന്നേ? അയ്യേ, കണ്ടാലും അതൊരു ഏട്ടത്തിയെ. എന്താടി എനിക്ക് കുറവ്? ഒരു കുറവുമില്ല, എല്ലാം കൂടുതലാ. കണ്ണേട്ടൻ്റെ ഒരു യോഗേ. ഹോ, നന്ദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മേലോട്ട് നോക്കി പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് വന്നിട്ട് കാണിച്ചു തരാം രണ്ടിനും. അത് പറഞ്ഞ് അമ്മു നടന്നു. അമ്മു, ഞങ്ങളങ്ങനെ പറഞ്ഞത് വിഷമമായോ? എനിക്കാകെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അമ്മു തലയും താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും ഇത് കേട്ടപ്പോൾ നന്ദുവിനും അനുവിനും ടെൻഷനായി. എന്താടാ, എന്തു പറ്റി? എന്ത് വിഷമമുണ്ടെങ്കിലും നിനക്ക് ഞങ്ങളോട് പറയാലോ. അതെ ചേച്ചി, എന്താണെങ്കിലും പറയ്. എന്തമ്മു, എന്താ പ്രശ്നം? അതുണ്ടല്ലോ, എൻ്റെ കല്യാണത്തെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. അതോർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുവാ നന്ദൂട്ടി. അത് പറഞ്ഞുകൊണ്ട് അമ്മു നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് കേട്ട് നന്ദുവിൻ്റെയും അനുവിൻ്റെയും കിളികളൊക്കെ പറന്നു പോയിട്ടുണ്ട്. അനുവും നന്ദുവും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും പതിയെ തലപൊക്കി നോക്കി. മറ്റേതോ ലോകത്തെന്ന പോലെ നോക്കുകയാണ് രണ്ടും. ഏ, ഇവരെന്താ ഇങ്ങനെ നിൽക്കുന്നേ? കാറ്റുപോയോ ഭഗവാനെ? അത് പറഞ്ഞ് രണ്ടുപേരുടെയും കയ്യിലൊന്ന് നുള്ളി. വേദനിച്ചപ്പോ അമ്മുവിനെ ഒന്ന് രൂക്ഷമായി നോക്കി. നിങ്ങൾക്ക് ബോധമില്ലായിരുന്നു, അതാ ഞാൻ നുള്ളിയേ. അമ്മു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെ ഉണ്ടാവാനാ, ചേച്ചിയുടെ കൂടെയല്ലേ നടക്കുന്നേ. അതിന് അമ്മു ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതുവരെ കഴിഞ്ഞില്ലേ ത്രിമൂർത്തികളുടെ ചർച്ച?
അബി അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിന് മൂവരൊന്ന് ചിരിച്ചു. എന്നാ വാ പോവാം, നിങ്ങളെ വെയിറ്റ് ചെയ്യാ എല്ലാവരും. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് ആദിയുടെയും അമ്മുവിൻ്റെയും വിവാഹം. അമ്പലത്തിൽ വെച്ചാണ് വിവാഹം നടത്തുന്നത്. ആദ്യമേ ചെറിയ രീതിയിൽ വിവാഹം തീരുമാനിച്ചതിനാൽ കൂടുതൽ ആളുകളെയൊന്നും ക്ഷണിച്ചിരുന്നില്ല. ആദി വൈറ്റ് ഷർട്ടും കറുപ്പ് കരയുള്ള വെള്ളമുണ്ടുമാണ് ധരിച്ചത്. കഴുത്തിൽ ചെറിയ രുദ്രാക്ഷമാല അണിഞ്ഞിരിക്കുന്നു. ചുവപ്പ് സാരിയാണ് അമ്മുവിന്റെ വേഷം. നിറയെ മുല്ലപ്പൂവും വെച്ചിട്ടുണ്ട്. അമ്മുവിനെ ആദിയുടെ അരികിൽ കൊണ്ട് നിർത്തി. അമ്മു ആദിയെ നോക്കി. എന്നാൽ ആദി അറിയാതെ പോലും അമ്മുവിനെ നോക്കിയിരുന്നില്ല. അമ്മുവിനെ അത് സങ്കടമായെങ്കിലും പുറത്തു കാണിക്കാതെ പുഞ്ചിരിച്ചോണ്ടിരുന്നു. താലി ചാർത്തിക്കോളൂ എന്ന് തിരുമേനി പറഞ്ഞതും ദേവരാജൻ താലിയെടുത്ത് ആദിയുടെ കയ്യിൽ കൊടുത്തു. ആദി താലി വാങ്ങി അമ്മുവിന്റെ കഴുത്തിൽ കെട്ടി. ഒരു നുള്ളു സിന്ദൂരമെടുത്ത് സീമന്തരേഖയിൽ ചാർത്തിയതും അമ്മു കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അവസാനം എല്ലാം കഴിഞ്ഞു പോകുമ്പോൾ അമ്മു ചന്ദ്രശേഖരനെയും സീതയെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പെട്ടെന്ന് നടന്ന വിവാഹമാണ്. മോൻ ഉൾക്കൊള്ളാൻ സമയമെടുക്കും എന്നറിയാം, എന്നാലും നന്നായി നോക്കിക്കോളണേ എൻ്റെ മോളെ, ചന്ദ്രശേഖരൻ ആദിയോട് പറഞ്ഞതും ആദി ചന്ദ്രശേഖരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അവർ കാറിൽ കയറിപ്പോയി. അബിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ആദി പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് അമ്മുവിനെ ഒന്ന് നോക്കി. അപ്പോൾ ആദി കണ്ടത് കണ്ണുനീർ തുടയ്ക്കുന്ന അമ്മുവിനെയാണ്. അത് കണ്ടപ്പോൾ ആദിക്ക് ചെറിയ കുറ്റബോധം തോന്നി. ഞാൻ എന്തൊരു മനുഷ്യനാ, ഈ സമയത്ത് എൻ്റെ ചേർത്ത് പിടിക്കൽ ഇവൾ ആഗ്രഹിക്കുന്നില്ലേ? എന്ത് പറഞ്ഞാലും ഇവൾ എൻ്റെ പെണ്ണായി മാറിയവളല്ലേ, ഞാനല്ലേ ഇവളെ സമാധാനിപ്പിക്കേണ്ടത്? ഇങ്ങനെ ഓരോ ചിന്തകൾ ആദിയുടെ മനസ്സിൽ കടന്നു വന്നു. പിന്നെ എന്തോ തീരുമാനിച്ചതുപോലെ അമ്മുവിനെ വിളിക്കാൻ നോക്കി. അവൻ വിളിക്കുന്നതിന് മുൻപേ അവൾ വിളിച്ചിരുന്നു. ആദിയേട്ടാ. അമ്മു വിളിച്ചതും ആദി അമ്മുവിനെ തന്നെ നോക്കി. അമ്മുവിൻ്റെ ആദിയേട്ട എന്ന വിളി ആദിയെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. വാവച്ചിയുടെ ഓർമ്മകൾ ഏറി വന്നതും ആദി കണ്ണുകൾ മുറുക്കെ അടച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. അതെ, അമ്മു ആദിയെ തോണ്ടി വിളിച്ചു. ഉം, എന്താ? എൻ്റെ കൺമഷിയൊക്കെ പോയെന്ന് നോക്കിക്കേ, അമ്മു വളരെ നിഷ്കളങ്കമായി ചോദിച്ചു. അമ്മുവിൻ്റെ ചോദ്യം കേട്ട് ആദി കണ്ണും മിഴിച്ച് വായും തുറന്ന് അമ്മുവിനെ നോക്കി. അബി വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടി തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെ ആദി അബിയെ ദയനീയമായി നോക്കി. എന്തു പറ്റി അബിയേട്ടാ? ഏയ് ഒന്നുമില്ല മോളെ. ആദിയേട്ടാ, ഏട്ടൻ്റെ ഫോണിലെ ക്യാമറ ഒന്ന് ഓണാക്കി തന്നാ മതി, ഞാൻ നോക്കിക്കോളാം. വണ്ടി എടുക്കടാ. അമ്മുവിൻ്റെ പറച്ചിൽ കേട്ട് ആദി അലറി. ഓ, ഇപ്പൊ ചെവി പൊട്ടുവല്ലോ. ഇങ്ങേരോട് ക്യാമറ ഓണാക്കി തരാനല്ലേ പറഞ്ഞു, അല്ലാതെ അങ്ങേരുടെ ഹൃദയം പറിച്ചു തരാനൊന്നും പറഞ്ഞില്ലല്ലോ. ഹും, ആദിക്ക് കേൾക്കാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ട് അമ്മു പുറത്തേക്ക് നോക്കി. ഇതിനെ സമാധാനിപ്പിക്കണമെന്ന് വിചാരിച്ച് എന്നാ പറഞ്ഞാ മതിയല്ലോ, ആദി മനസ്സിലായി ഓർത്തു. അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ വീട്ടിലെത്തി. അപ്പോൾ അമ്മു ക്ഷീണം കാരണം നല്ല ഉറക്കത്തിലാണ്. അമ്മു, ആദി പതിയെ വിളിച്ചു. നമ്മുടെ അമ്മു എവിടെ കേൾക്കാൻ? ഓ ഇവള് ഡീ. ആദി അമ്മുവിനെ തട്ടി വിളിച്ചു. അയ്യോ എന്നെ രക്ഷിക്കണേ, അമ്മു അലറി വിളിച്ചതും ആദി ഒന്ന് ഞെട്ടി. എന്താടി മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, ഇറങ്ങ്. അമ്മുവിനെ ഒന്ന് രൂക്ഷമായി നോക്കി പറഞ്ഞുകൊണ്ട് ആദി കാറിൽ നിന്നും ഇറങ്ങി.
അപ്പോൾ അമ്മു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവരെ കാത്തുന്ന പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. പാർവതി അമ്മുവിനെ വിളക്ക് കൊടുത്ത് സ്വീകരിച്ചു. വലതുകാല് വെച്ച് അമ്മു ആ വീട്ടിലേക്ക് കയറി. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഏറെക്കുറെ എല്ലാവരും പോയി തുടങ്ങി. ഏട്ടത്തി, അനുവും നന്ദുവും ഒന്ന് നീട്ടി വിളിച്ചു. ആക്കിയതാണല്ലേ? രണ്ടുപേരെയും നോക്കി അമ്മു ചോദിച്ചു. ചെറുതായിട്ട്, അനു ഒന്ന് ഇളിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. തോന്നി. എടി അതൊക്കെ പോട്ടെ, എനിക്കിതൊന്ന് മാറ്റണം, എന്തൊരു ചൂടാ. കല്യാണം കഴിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. ഉം അത് പറയാനാ ഞങ്ങൾ വന്നേ. അങ്ങനെ മൂവരും ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോയി. അമ്മുവിനെ അനുവും നന്ദുവും കൂടി മാറ്റി. ഒരു സിമ്പിൾ സാരി ഉടുത്ത് ഫ്രഷായി വന്ന് അങ്ങനെ മൂവരും താഴേക്ക് പോയി. ഏട്ടത്തി, ഇതെന്റെ ഫ്രണ്ടാണ് മാനവ്. ഇവിടെ അടുത്തു തന്നെയാണ് വീട്. ഒരു പുഞ്ചിരിയോടെ അനു മാനവെന്ന ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി. അമ്മു അവന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവനും. മാനവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ അനുവിന്റെ പരിചയപ്പെടുത്തൽ. അത് കണ്ടപ്പോൾ അബിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അബിയുടെ നോട്ടം ചെന്ന സ്ഥലത്തേക്ക് വിച്ചുവിനെ നോക്കി. മാനവിന്റെ കൈയും പിടിച്ചു നിൽക്കുന്ന അനുവിനെ കണ്ടപ്പോൾ വിച്ചുവിന് കാര്യം മനസ്സിലായി. ഓ, ഇവളെന്തിനാ അവന്റെ കയ്യും പിടിച്ച് നിൽക്കുന്നേ? പല്ല് ഞെരിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു. അത് വിച്ചു നന്നായി കേട്ടു. ആരുടെ കാര്യം നീ പറയുന്നേ? ഒന്നറിയാത്തതുപോലെ വിച്ചു ചോദിച്ചു. ആരുടെ കാര്യമില്ല, എനിക്ക് മനസ്സിലായി. എന്ത്? അനുവിന്റെ കൂടെയുള്ളവനെ കണ്ടിട്ടല്ലേ ഈ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? അത് പിന്നെ ഉം അപ്പൊ അത് തന്നെ കാര്യം. അബിയൊന്നാക്കിക്കൊണ്ട് വിച്ചു പറഞ്ഞു. ഏതവനാടാ അത്? അത് ഇവിടെ അടുത്തുള്ളത് തന്നെയാ, പേര് മാനവ്. എന്തൊരു ഭംഗിയാലേ കാണാൻ, ഏത് പെണ്ണും ഒന്ന് നോക്കിപ്പോകും. അബിയെ ഒന്ന് ഒളികണ്ണിട്ട് വിച്ചു പറഞ്ഞു. അപ്പോഴേക്കും മാനവ് അനുവിന്റെ തോളിലൂടെ കൈയിട്ടിരുന്നു. വിച്ചു, ഓ അലറണ്ട, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ. അതും പറഞ്ഞുകൊണ്ട് വിച്ചു കുറച്ച് നീങ്ങി നിന്നു. ഏതു വഴിയാ അടി വരുന്നെന്ന് അറിയില്ലല്ലോ. ഇവനെ ഇന്നു ഞാൻ. ഡാ അതൊക്കെ വിട്, നീ അവളോട് പറയുന്നില്ലേ? വിച്ചു നൈസായിട്ട് വിഷയം മാറ്റി. ഉം പറയണം, അതിനൊരു അവസരം കിട്ടണ്ടേ. അതും പറഞ്ഞ് അബി അനുവിനെ നോക്കിയപ്പോൾ കണ്ടത് അവളെ തോളിലൂടെ കൈയിട്ട് ചിരിച്ച് സംസാരിക്കുന്ന മാനവിനെയാണ്. അതും കൂടെ ആയപ്പോൾ അബിയുടെ ദേഷ്യം ഇരട്ടിച്ചു. അബിയേട്ടൻ എന്തിനാ ഇത്ര ദേഷ്യം? ഇങ്ങോട്ട് തന്നെയല്ലേ നോക്കുന്നേ? ഇനി അബിയേട്ടന് അനുവിനെ ഇഷ്ടമാണോ? എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഉം കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിച്ചിരിക്കും, അമ്മ മനസ്സിൽ പറഞ്ഞു. അമ്മുവിനെ സെറ്റ് സാരി ഉടുപ്പിച്ചു കൊടുക്കുകയാണ് പാർവതി. എന്തിനാ അമ്മ ഇതൊക്കെ? അമ്മു ചെറിയ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഇതൊക്കെ ഒരു ചടങ്ങാണ് കുട്ടി. ഉം നല്ല ചടങ്ങ്. കിടക്കാൻ പോകുമ്പോഴാണോ ഇതൊക്കെ ചുറ്റിക്കെട്ടുന്നേ? ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ദാ പാല്, ഇനി റൂമിലോട്ട് ചെല്ല്. അമ്മ പാലും വാങ്ങി റൂമിലേക്ക് സ്റ്റെപ്പ് കയറി. ഏട്ടത്തി ഓൾ the best, അനുവും നന്ദുവും കൂടി ഒരുമിച്ച് അവളോട് പറഞ്ഞു. ഓ, എല്ലാം അറിഞ്ഞിട്ടും ശവത്തിൽ കുത്തുവാണല്ലേ. അതിന് രണ്ടുപേരും ഒന്ന് ഇളിച്ചു കാണിച്ച് അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അമ്മ മുകളിലേക്ക് കയറി. റൂമിന് മുന്നിലെത്തിയതും അമ്മ ഒന്ന് നിന്നു. ഈശ്വര, അങ്ങേരെന്നെ കൊല്ലാതിരുന്നാ മതിയായിരുന്നു. റൂമിലേക്ക് പോവണോ? അനുവിൻ്റെയും നന്ദുവിൻ്റെ കൂടെ കിടന്നാലോ? അതും വിചാരിച്ച് അമ്മ കുറച്ചു നേരം അവിടെ നിന്നു. ഞാനെന്തിനിങ്ങനെ പേടിക്കുന്നേ? അയാൾ എന്നെ ഒന്നും ചെയ്യില്ല. എന്തേലും ചെയ്താ ഞാൻ ആരാണെന്ന് അങ്ങേരറിയും. നീ പേടിക്കാതെ ചെല്ലമ്മു. അമ്മ സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മുറിയിലേക്ക് കയറാൻ തീരുമാനിച്ചു.
പതുക്കെ വാതിൽ തുറന്ന് എന്നിട്ട് തല മാത്രം അകത്തേക്കിട്ട് നോക്കി. എവിടെ പോയി, കാണുന്നില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. അപ്പോൾ തന്നെ ആദി ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് കയറുകയും ചെയ്തു. അവളൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മേശയിലിരുന്ന ലാപ്ടോപ്പ് എടുത്തു വെച്ച് ബെഡിലിരുന്നു. ആദി ചെയ്യുന്നതെല്ലാം അമ്മു നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആദിയേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് കയ്യിലുള്ള പാൽ ഗ്ലാസ് ആദിക്ക് നേരെ നീട്ടി. ആദി അവളെ ഒന്ന് നോക്കിയിട്ട് പിന്നെ ലാപ്പിലേക്ക് നോക്കി. വേണ്ടേ? എന്ത്? പാല് അല്ലാതെന്താ? വേണ്ട. അതേതായാലും നന്നായി, നേരത്തെ പറയണ്ടേ. അതും പറഞ്ഞുകൊണ്ട് അമ്മു പാൽ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ഇതെല്ലാം ആദി അന്തം വിട്ട പോലെ നോക്കി നിന്നു. എന്ത് നോക്കുന്നേ? ആദ്യേട്ടന് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കുടിച്ചേ? അതിന് ഞാനെന്തേലും പറഞ്ഞോ? ഇല്ല അല്ലേ? ഉം, നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താ? അത് നമ്മുടെ വിവാഹം കഴിഞ്ഞ കാര്യം കോളേജിൽ ആരെയും അറിയിക്കണ്ട. അതെന്താ? പറഞ്ഞത് കേട്ടോ മതി നീ. ഓ, അത് പറഞ്ഞുകൊണ്ട് അമ്മു തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. പോകുമ്പോൾ എന്തുകൊണ്ടോ ആദിയുടെ തീരുമാനം ശരിയാണെന്ന് അമ്മുവിനും തോന്നി. തിരിച്ചു വരുമ്പോഴും ആദി അതേ ഇരിപ്പ് തന്നെയായിരുന്നു. അമ്മു പതിയെ ബെഡിൽ ഓരത്തായി കിടന്നു. ഡി, ഉം, എന്താ? ആദി വിളിച്ചതും അമ്മു അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്തിനാ ഇവിടെ കിടക്കുന്നേ? എൻ്റെ കൂടെ കിടക്കണ്ട. പിന്നെ ഞാനെവിടെ കിടക്കണം? ആ സോഫയിലോ നിലത്തോ പോയി കിടന്നോ? അയ്യടാ, അതിന് ഇതെന്താ വല്ല സിനിമയോ സീരിയലോ ആണോ? എന്തോന്ന്? അല്ല, ഈ സീരിയലൊക്കെ കണ്ടിട്ടില്ലേ, നായകൻ നായികയെ ഇഷ്ടമില്ലാതെ കെട്ടുന്നു, ഫസ്റ്റ് നൈറ്റിൽ തന്നെ നിലത്ത് കിടക്കാൻ പറയുന്നു, നായിക നായകൻ പറയുന്നത് കരഞ്ഞുകൊണ്ട് കേട്ട് അതുപോലെ തന്നെ ചെയ്യുന്നു. അതുപോലെ ചെയ്യാൻ എന്തായാലും ഈ അമ്മുവിനെ കിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾ പോയി കിടന്നോ. അവൾ പുതപ്പ് തലവഴി ഇട്ടുകൊണ്ട് പറഞ്ഞു. ഓ, എന്ത് സാധനമാണിത്, എല്ലാ സീരിയലും നല്ല വെടിപ്പായിട്ട് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നേ. അമ്മുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദി ബെഡിന്റെ ഓരത്തായി കിടന്നു. കുറച്ചു സമയത്തിനു ശേഷം രണ്ടുപേരും നിദ്രയെ പുൽകി. ശരീരത്തിനെല്ലാം വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടുകൊണ്ടാണ് രാവിലെ ആദി ഉണരുന്നത്. ആദി കണ്ണു തുറന്നു നോക്കിയപ്പോൾ അമ്മു കയ്യും കാലുമെല്ലാം ആദിയുടെ ദേഹത്തിട്ടുകൊണ്ടാണ് കിടക്കുന്നത്. കുട്ടിയുടെ നിഷ്കളങ്കതയിൽ ഉറങ്ങിക്കിടക്കുന്ന അമ്മുവിനെ ഒരു നിമിഷം ആദി നോക്കി നിന്നു. ഓ, ഉറങ്ങിക്കിടക്കുമ്പോ എന്തൊരു പാവം, ഇപ്പൊ എഴുന്നേൽപ്പിച്ചാൽ കാണാം തനി സ്വഭാവം. അതും പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അമ്മു ആദിയിലേക്ക് കൂടുതൽ ചേർന്ന് കിടക്കുകയാണ് ചെയ്തത്. ഓ, ഇവളെ ഞാനിന്ന്. ഡി അമ്മു, എനിക്ക് കുറച്ചു നേരം കൂടി ഉറങ്ങണം. കണ്ണു തുറക്കാതെ തന്നെ അമ്മു മറുപടി പറഞ്ഞു. എഴുന്നേറ്റ് മാറടി അങ്ങോട്ട്. അതും പറഞ്ഞുകൊണ്ട് അമ്മുവിനെ തള്ളി മാറ്റി. അപ്പോഴാണ് അമ്മുവിന് ബോധം വരുന്നത് തന്നെ. ആദ്യം അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടൊരു ടവലും എടുത്ത് ഫ്രഷ് ആവാനായി പോയി. അമ്മു വേഗം എഴുന്നേറ്റ് ഒരു ഡ്രസ്സും എടുത്ത് അനുവിന്റെ റൂമിലേക്ക് ഓടി. ഡി അനു, വാതിൽ തുറന്നേ. അമ്മു വാതിൽ മുട്ടിക്കൊണ്ട് വിളിച്ചു. ഈ അമ്മു ചേച്ചിയുടെ ഒരു കാര്യം. അവൾ അതും പറഞ്ഞ് വാതിൽ തുറന്നു. എന്താ ചേച്ചി രാവിലെ തന്നെ? ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അങ്ങനെ അതും പറഞ്ഞ് അമ്മു ബാത്റൂമിലേക്ക് പോയി. അനു വീണ്ടും പോയി കിടന്നു. അമ്മു ഇറങ്ങിയപ്പോൾ അനു കിടന്നിരുന്നു. അമ്മു അവരെ ഒന്ന് നോക്കി നേരെ അടുക്കളയിലേക്ക് പോയി. ഗുഡ് മോർണിംഗ് പാറൂസേ. ആഹാ, എന്റെ കാന്താരി എഴുന്നേറ്റോ? എന്തു പറ്റി, നേരത്തെയാണല്ലോ? പാർവതി ചായയിൽ പഞ്ചസാര ഇട്ടുകൊണ്ട് ചോദിച്ചു.
കല്യാണം കഴിഞ്ഞാ ഇങ്ങനെയൊക്കെയല്ലേ? ഓഹോ, നല്ല മരുമകളാകാനുള്ള ശ്രമമാണല്ലേ? അതിന് അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. അങ്ങനെ എൻ്റെ മരുമകളാവാനൊന്നും നോക്കണ്ട, മകളായിരുന്നാ മതി കേട്ടല്ലോ. അമ്മുവിൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. Okay set. എന്നാ ഇനിയൊരു പത്ത് മണിക്ക് എഴുന്നേൽക്കാം. എടി എടി നിന്നെ ഞാൻ. ദാ ഈ ചായ കണ്ണന് പോയി കൊടുക്ക്. ഉം ശരി. അമ്മു ചായയും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നോക്കുകയാണ്. അമ്മു പതിയെ അങ്ങോട്ടേക്ക് നടന്നു. ആദിയേട്ടാ ചായ. അതിന് നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? ചോദിച്ചാലേ തരാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇനി എന്തേലും പറഞ്ഞ ഇവൾ നാവടക്കി വെക്കില്ല, അതുകൊണ്ട് വാങ്ങുന്നതാണ് നല്ലത്. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആദി ചായ വാങ്ങി കുടിച്ചു. അമ്മു ആദിയെ ഒന്ന് നോക്കി താഴേക്ക് പോയി. കുറച്ച് സമയത്തിനു ശേഷം ആദി റെഡിയായി താഴേക്ക് വന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്നു. നീ എങ്ങോട്ടാ കണ്ണാ? ആദിയെ കണ്ടതും പാർവതി ചോദിച്ചു. അപ്പോ അമ്മു അവന് കഴിക്കാനുള്ളത് എടുത്തു കൊടുത്തു. കോളേജിലേക്ക്. എന്തിനാ കണ്ണ ഇന്ന് പോകുന്നേ? കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോ ഇപ്പോൾ തന്നെ ഒരുപാട് ലീവ് എടുത്തു. കെട്ടിയെന്ന് കരുതി വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? പാർവതി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ ആദി മറുപടി പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ പാർവതി പിന്നീടൊന്നും തന്നെ മിണ്ടിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആദി കോളേജിലേക്ക് ഇറങ്ങി. അമ്മു അവൻ പോകുന്നത് നോക്കി നിന്നു. സാരമില്ല മോളെ, അമ്മയുടെ മോള് വിഷമിക്കണ്ടാട്ടോ. ആദി പോകുന്നത് നോക്കി നിൽക്കുന്ന അമ്മുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പാർവതി പറഞ്ഞു. അയ്യേ, ആര് പറഞ്ഞു എനിക്ക് വിഷമമാണെന്ന്? ഞാൻ ആലോചിക്കുകയായിരുന്നു അങ്ങേക്ക് ക്ഷീണമൊന്നുമില്ലേന്ന്. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് നോക്കിയതാ, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ലാട്ടോ. പാർവതിയുടെ കവിളിൽ പിച്ചിക്കൊണ്ട് അമ്മു പറഞ്ഞു. അമ്മു പറയുന്നത് കേട്ട് എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നുവരെ പാർവതി ചിന്തിച്ചുപോയി.